Russia Ukraine സംഘർഷത്തിൽ ഇന്ത്യയെ വലിച്ചിഴച്ച യുഎസ്. ട്രംപിന്റെ ഭീഷണി മറികടന്ന് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതാണ് അമേരിക്കയെ ചൊടിപ്പിക്കുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷം മോദിയുടെ യുദ്ധമെന്ന് ട്രംപിന്റെ സഹായിയും വൈറ്റ് ഹൌസ് ഉപദേഷ്ടാവുമായ പീറ്റർ നവാരോ വിശേഷിപ്പിച്ചു. ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് അമേരിക്കൻ നികുതിദായകർക്ക് മേൽ ഭാരം ചുമത്തുമെന്നതാണ് ആരോപണം. റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ ഇന്ത്യക്ക് യുഎസ് തീരുവയിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെ കുറവ് ലഭിക്കുമെന്നാണ് പീറ്റർ നവാരോ പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ukraine സംഘർഷത്തിൽ സമാധാനത്തിലേക്കുള്ള പാത ന്യൂഡൽഹി വഴിയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ യുക്രൈന് പിന്തുണ നൽകുന്ന നിലപാടുകളാണ് ഇന്ത്യ ഇതുവരെയും സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ റഷ്യയെ പരസ്യമായി തള്ളുകയും ഇന്ത്യ ചെയ്തിട്ടില്ല. എണ്ണ വാങ്ങുന്നത് തുടരുന്നതുകൊണ്ട് ഈ യുദ്ധം ഇന്ത്യയുടെ സ്വാധീന ഫലമാകുമെന്നും വൈറ്റ് ഹൌസ് ഉപദേഷ്ടാവ് ചൂണ്ടിക്കാട്ടി. എതിർപ്പുകൾക്കിടയിലും റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തുടരുന്നതിന് ഇന്ത്യയെ ശിക്ഷിക്കുന്നതിനായാണ് അൻപത് ശതമാനം അധിക തീരുവ യുഎസ് പ്രഖ്യാപിച്ചത്. ഈ തീരുവ ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്ന സാഹചര്യത്തിലാണ് നവാരോയുടെ പുതിയ പരാമർശം. ഇന്ത്യയുമായി യുഎസ് ചർച്ച നടത്തുന്നുണ്ടോ എന്നും തീരുവയിൽ മാറ്റമുണ്ടാവാൻ സാധ്യതയുണ്ടോ എന്നുമുള്ള ചോദ്യങ്ങൾക്കും ukraine യുദ്ധവുമായി ബന്ധപ്പെടുത്തി തന്നെയാണ് അദ്ദേഹം മറുപടി നൽകിയത്. റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തി യുദ്ധയന്ത്രത്തെ പോഷിപ്പിക്കാൻ സഹായിച്ചാൽ ഇന്ത്യക്ക് നാളെ തന്നെ ഇരുപത്തിയഞ്ച് ശതമാനം കിഴിവ് ലഭിക്കുമെന്നായിരുന്നു നവാരോ പറയുന്നത്. മോദി ഒരു മികച്ച നേതാവാണെന്നും പക്വതയുള്ള ആളുകൾ ഇത് നടത്തുന്ന ഒരു പക്വതയുള്ള ജനാധിപത്യമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ നയങ്ങളിൽ അദ്ദേഹം നിരാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യക്കാർ ഇതിനെക്കുറിച്ച് വളരെ അഹങ്കാരികളാണെന്നതാണ് തന്നെ അസ്വസ്ഥനാക്കുന്നതെന്നും ആരിൽ നിന്ന് വേണമെങ്കിലും എണ്ണ വാങ്ങാമെന്ന നിലപാടാണ് അവർക്കെന്നും അദ്ദേഹം പറഞ്ഞു. ukraine യുദ്ധത്തിന് റഷ്യയ്ക്ക് ആവശ്യത്തിന് സാമ്പത്തിക സഹായം ഇന്ത്യയിൽ നിന്നാണ് ലഭിക്കുന്നതെന്ന ആരോപണവും അദ്ദേഹം ഉയർത്തി. റഷ്യൻ എണ്ണ കിഴിവിൽ വാങ്ങുന്നതിലൂടെ ലഭിക്കുന്ന പണം ഉപയോഗിച്ച് റഷ്യ കൂടുതൽ യുക്രൈനിക്കാരെ കൊല്ലാൻ തങ്ങളുടെ യുദ്ധയന്ത്രത്തിന് ഫണ്ട് നൽകുന്നുവെന്നായിരുന്നു നവാരോയുടെ ആരോപണം. ഉപഭോക്താക്കൾക്കും ബിസിനസ്സുകാർക്കും എല്ലാം നഷ്ടപ്പെടുന്നു. തൊഴിലാളികൾക്ക് നഷ്ടം സംഭവിക്കുന്നത് ഇന്ത്യയുടെ ഉയർന്ന തീരുവകൾ നമുക്ക് ജോലിയും ഫാക്ടറികളും വരുമാനവും ഉയർന്ന വേതനവും നഷ്ടപ്പെടുത്തുന്നതിനാലാണ്. പിന്നെ നികുതിദായകർക്ക് നഷ്ടം സംഭവിക്കുന്നുണ്ട്. കാരണം തങ്ങൾ മോദിയുടെ യുദ്ധത്തിന് പണം കണ്ടെത്തേണ്ടതുണ്ട് എന്നതിനാലാണ് എന്നും നവാരോ ആരോപിച്ചു. നേരത്തെയും നവാരോ ഈ വിഷയത്തിൽ ഇന്ത്യയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇന്ത്യ തങ്ങൾക്ക് സാധനങ്ങൾ വിൽക്കുമ്പോൾ ലഭിക്കുന്ന പണം റഷ്യൻ എണ്ണ വാങ്ങാൻ ഉപയോഗിക്കുന്നു. പിന്നീട് അത് റിഫൈനറികൾ വഴി സംസ്കരിക്കുന്നു. അവർ അവിടെ ധാരാളം പണം സമ്പാദിക്കുകയാണെന്നും യുഎസ് ഉപദേഷ്ടാവ് ആരോപിച്ചു. എന്നാൽ പിന്നീട് റഷ്യക്കാർ കൂടുതൽ ആയുധങ്ങൾ നിർമ്മിക്കാനും യുക്രൈൻമാരെ കൊല്ലാനും പണം ഉപയോഗിക്കുകയാണ്. അതിനാൽ അമേരിക്കൻ നികുതിദായകർ യുക്രൈനിയക്കാർക്ക് കൂടുതൽ സഹായം നൽകേണ്ടതുണ്ട്. ഇതിന് പിന്നാലെയാണ് വിഷയത്തിൽ വീണ്ടും ഇന്ത്യക്കെതിരെ കടുത്ത ആരോപണവുമായി നവാരോ രംഗത്ത് വന്നിരിക്കുന്നത്. News desk Keralakaumudi.